ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ജോസ്മി ആട്ടോ. പുറത്ത് നല്ല മഴയും കാര്യങ്ങളുമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ നമുക്ക് അവധികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. മാത്രമല്ല നമുക്ക് അല്ലാതെ ലീവുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാമെന്നൊക്കെ നിങ്ങൾ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തോളൂ. കാരണം നമുക്ക് ചുറ്റും ഇഷ്ടം പോലെ Viral fever പാറി പറന്ന് നടക്കുന്നുണ്ട്. അതും നമ്മളെ വല്ലാതെ തള തളർത്തി കളയുന്ന Viral fever ആണ് കേട്ടോ. ഞങ്ങൾ ഇന്നൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെന്ന സമയത്ത് കാണുന്നത് മുതിർന്നവർക്ക് പോലും ഈ ഒരു ഫീവർ വന്നിട്ട് അവർക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. തളർന്ന ഞാൻ കാണുന്ന കാണുന്ന ആൾക്കാരൊക്കെ അങ്ങനെ വല്ലാതെ ഇരിക്കുന്നു. ഭയങ്കര ബോഡി തളർന്ന പോലെയാണ് അവരിയ്ക്കുന്നത്. കുറേ ദിവസമായി, ഒരാഴ്ചയായി എന്നൊക്കെയാണ് പറഞ്ഞത്. പനി കുറയുന്നില്ല, ബോഡി പെയിൻ മാറുന്നില്ല, ക്ഷീണങ്ങളാണ്, ലൂസ് മോഷനാണ്, ത്രോട്ട് പെയിൻ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സിംറ്റംസ് പലർക്കും ഉണ്ട്. അപ്പം കുഞ്ഞുങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല തക്കാളിപ്പനിയുടെ സീസണാണിപ്പം. ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ജോഡുവിനും തക്കാളിപ്പനി പിടിച്ചിട്ടുണ്ട്, ജോനും തക്കാളിപ്പനി പിടിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് കുറച്ച് ആൾക്കാർ വന്ന് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് പിടിച്ചത്, എന്തൊക്കെയാണ് അതിന് വേണ്ടി ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ മെഡിസിനാണ് കൊടുത്തത് ഒന്ന് പറയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ അപ്പം എനിക്ക് തോന്നി ഇപ്പം ഏതായാലും ഞാനിപ്പം ഇന്നൊന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ അറിഞ്ഞു ഒരുപാട് മക്കൾക്ക് തക്കാളിപ്പനി വരുന്നതായിട്ട് അറിഞ്ഞു. അപ്പം ഞാൻ ഓർത്തൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എന്നോട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് കരുതി അങ്ങനെയാട്ടോ ഞാനീ പറയുന്നത്. ഈ തക്കാളിപ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഡോട്ട് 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 പോലെ മങ്കി പോക്സിൻ്റെ ഒരു ചെറിയ വേരിയേഷനാണിത്. Monkey pox കുറച്ചും കൂടെ കൂടിയത്, തക്കാളിപ്പനി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ചെറുത്. ആദ്യം ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട് ഡോട്ട് പോലൊക്കെ ചുമന്ന കളർ ഡോട്ട് ഡോട്ട് പോലെ കൈക്കുള്ളിലും കാലിനുള്ളിലും വായ്ക്കുള്ളിലും ദേഹത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ബ്ലിസ്റ്റർ ആവും, എന്നിട്ട് അത് പൊട്ടും. ചിലർക്ക് പൊട്ടും, നമ്മൾ പൊട്ടിക്കാതിരിക്കുക. പൊട്ടുന്നില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ തന്നെ തന്നെ ചുരുങ്ങി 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 കരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചിക്കൻ ബോക്സ് പോലൊക്കെ തോന്നും പെട്ടെന്ന് കണ്ടാൽ കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. കൂടുതൽ ആൾക്കാർക്കും പനിയോട് കൂടിയിട്ടാണ് ഈ തക്കാളിപ്പനി വരുന്നത്. പക്ഷേ ജോഡിനെ സംബന്ധിച്ചും ജോനെ സംബന്ധിച്ചും പനി ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഈ ഒരു ഡോട്ട് ഡോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഈ ജോഡിനാണ് ഇവിടെ തല പൊക്കി തുടങ്ങിയത്. ജോഡിൻ്റെ ഈ കൈക്കുള്ളിലും കാലിൻ്റെ ഉള്ളിലും ജെനിറ്റൽ ഏരിയയ്ക്ക് ചുറ്റുമാട്ടോ കൂടുതലായിട്ടും ഇത് വന്നിട്ടുണ്ടായിരുന്നത്. ജെനിറ്റൽ ഏരിയൻ്റെ ചുറ്റിനും ശരിക്കും ഫുൾ ബ്ലിസ്റ്റർ പോലെയായിരുന്നു. കുഞ്ഞു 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 ബ്ലിസ്റ്റർ, അതായത് ഈ വെള്ളം കെട്ടിക്കിടന്നിട്ടൊരു കുരു വരില്ലേ എന്ന് പറയും പോലെ, ഈ നമുക്ക് കൈയൊക്കെ പൊള്ളൽ വരുമ്പം ഒരു വെള്ളം വന്നിട്ടത് പൊങ്ങി നിൽക്കൂലേ എന്ന് പറയും പോലെയായിരുന്നു ജോഡിനുണ്ടായിരുന്നത്. അത് ഓക്കെ, ഞങ്ങൾ ഈ ഡോക്ടർ ഞങ്ങളോട് പനിയുടെ മരുന്ന് മാത്രം കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ കൊടുത്ത് അങ്ങോട്ടേക്ക് പോയി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഡേ ആയപ്പോഴത്തേക്കും ജോആന് വന്നു. ജോആൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോആൻ്റെ വന്നത് മൊത്തം വായിക്കാത്തതാണ്. ദൈവം സഹായിച്ച് ജോഡിന് വായിക്കുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. വന്നായിരുന്നെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോയായിരുന്നു. ഞാനെന്നല്ല, ഏതൊരമ്മയ്ക്കും ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് വരുന്ന കുഞ്ഞുങ്ങളുടെ വായിൻ്റെ ഉള്ളിൽ ഇത് വരുമ്പോഴാണ്. കാരണം അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇപ്പം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന മക്കളാണെങ്കിൽ കുഞ്ഞ് ഒരു മാസമോ രണ്ട് മാസമോ തീരെ മക്ക കുഞ്ഞുമക്കൾക്ക് വരെ വരും കേട്ടോ. മുതിർന്നവർക്കാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കാത്തത്. ഡോക്ടർ പറഞ്ഞു മുതിർന്നവർക്ക് അങ്ങനെ പിടിക്കില്ല, തീരെ ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത മുതിർന്നവർക്കേ അത് പിടിക്കത്തുള്ളൂ, കൂടുതലും കുഞ്ഞുങ്ങൾക്കാണ് സ്പ്രെഡ് ആവുന്നത് എന്നുള്ളത്. അപ്പം ജോനെ സംബന്ധിച്ച് അവൻ്റെ വായിൻ്റെ ഉള്ളിലാണ് വന്നത്.
എന്നോട് രാവിലെ എണീറ്റ് വന്നിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ വായിൻ്റെ ഉള്ളിൽ എനിക്ക് എന്തോ ഉണ്ടോ നോക്കാമോന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ ഈ കുരു കണ്ടു. അപ്പോൾ ഞാൻ ഈ വായ്പുണ്ട് പോലത്തെ എന്തെങ്കിലും സംഭവം വന്നായിരിക്കും, സാരമില്ല തൈരൊക്കെ കുടിച്ചാൽ പോകുമെന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പോൾ അവൻ പറയുന്നത് അല്ലമ്മ എനിക്ക് അവിടെ ഇവിടെയൊക്കെ വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ എനിക്കൊരു സംശയം വന്നു. ഞാനപ്പോൾ തുറന്ന് നോക്കും, വാ തുറന്ന് നോക്കുമ്പോൾ ചുറ്റോട് ചുറ്റുമുണ്ട് സംഭവം നല്ല പോലെ പഴുത്തിങ്ങനെ നിൽക്കും പോലെ അവൻ്റെ വായിക്കുള്ളിലുണ്ട്. അപ്പോൾ അവനെ കുറച്ച്, അവൻ ജോനെ സംബന്ധിച്ച് ജോൻ ഒരു ഏഴ് വയസ്സുള്ള കുട്ടിയാണ്, അതൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവനറിയാം. അതുകൊണ്ട് തന്നെ അവനെ മാനേജ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ജോ ഒന്ന് ചിന്തിച്ച് നോക്കുക, തീരെ കുഞ്ഞുമക്കൾ ഇപ്പോൾ ജോഡിനൊക്കെ വായിൽ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്താലും നമ്മൾ കുടുങ്ങും. അമ്മമാർ കുടുങ്ങിപ്പോകും. അമ്മമാരാണ് മെയിനായിട്ട് കുടുങ്ങുന്ന ആൾക്കാർ, അമ്മമാർ കുടുങ്ങിപ്പോവും. ഇപ്പം അതിലും താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും അവർക്ക് വേദനയും ഒന്നും കഴിക്കാനും പറ്റൂല, വായിക്കാത്ത മൊത്തം നീറ്റലും അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് വേറെ അങ്ങനെ ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എന്നാലും വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഡോക്ടർ പറഞ്ഞത് നോൺ വെജ് ഒന്നും കൊടുക്കണ്ട എന്നാണ്. പിന്നെ ഇതിൻ്റെ സ്പ്രെഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തേക്ക്, അഞ്ചോ ആറോ ദിവസത്തേക്ക് കുട്ടികളെ സ്കൂളിലേക്ക് എവിടെയും വിടരുതെന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം അത് മറ്റു കുട്ടികൾക്ക് പെട്ടെന്ന് പകർന്ന് പിടിക്കും, അത്രയും ദിവസം കൊണ്ട് പകരും. ഇത് കരിഞ്ഞു തുടങ്ങുമ്പോഴേ കുഞ്ഞുങ്ങളെ സ്കൂളിലോട്ട് വിടാവുള്ളൂ എന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ പാരസെറ്റമോളാണ് സിറപ്പ് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ പനിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ കൊടുത്തില്ല. വെറുതെ എന്തിനാ ഈ പാരസെറ്റമോൾ കൊടുക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ കൊടുത്തില്ല കേട്ടോ. അങ്ങനെ ഒട്ടും പേരിന് പോലൊരു പനി ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തെർമോമീറ്റർ എടുത്ത് നോക്കുമ്പോൾ ടെമ്പറേച്ചർ ഇട്ട് പറയാനുമില്ല. നമുക്ക് ബോഡി തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു ചൂട്. അപ്പോൾ ആ ഒരു സമയത്ത് എടുത്ത് ഈ ഡോക്ടർ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് എടുത്ത് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഹോമിയോയിൽ പോയിട്ട് ഇതിന് പ്രതിരോധ മരുന്നുണ്ട്. ഈ തക്കാളിപ്പനി വരാതിരിക്കാനും വന്നാലത് വീണ്ടും നമ്മുടെ ദേഹത്തോട്ട് കയറാതിരിക്കാനുള്ള മരുന്നുണ്ട്. അപ്പം ജോർഡിനെ സംബന്ധിച്ചിട്ട് ഇനി അപ്പം ഡോക്ടർ പറഞ്ഞത് നമ്മളിപ്പം ഈ മരുന്ന് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ സ്കൂളിലോ വേറെ കുട്ടികൾക്ക് ആർക്കെങ്കിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വരില്ല, നമ്മുടെ ദേഹത്തോട്ട് പിടിക്കില്ല ആ മരുന്ന്, പ്രതിരോധ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഹോമിയോയിൽ പോയിട്ടിട്ട് ജോർഡിനും ആ മരുന്ന് വാങ്ങി, ജോനും ആ മരുന്ന് വാങ്ങി. അതായത് ഈ പ്രതിരോധ മരുന്ന് പോലത്തെ സംഭവം നമ്മൾ കഴിച്ചു, അവർ കഴിപ്പിച്ചു. ഇനി അത് സ്പ്രെഡ് ആവാതിരിക്കാനും ദേഹത്തുള്ളത് കുറയാനും കൂടി ഒന്നിച്ചാട്ടോ ആ മരുന്ന് വാങ്ങിയത്. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു മരുന്ന് എന്ന് പറയാൻ പാകത്തിന് നമ്മൾ കഴിച്ചത് ഹോമിയോ എന്നാണ്. അപ്പം നിങ്ങൾക്കും കുട്ടികൾക്ക് ഇപ്പം നിങ്ങളുടെ ചുറ്റുവട്ടം എവിടെയെങ്കിലൊക്കെ ഈ തക്കാളിപ്പനികളൊക്കെ നന്നായിട്ട് കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹോമിയോയിൽ പോയിട്ട് ഇതിൻ്റെ പ്രതിരോധ മരുന്നൊന്ന് വാങ്ങി കഴിച്ചു. അപ്പം മക്കൾക്ക് കയറി പിടിക്കൂല. ഓൾറെഡി കോണ്ടാക്ട് വന്നിട്ടുള്ളതാണെങ്കിൽ കയറി പിടിക്കേണ്ടവരാണ് പിടിക്കും. പക്ഷെ കോണ്ടാക്ട് വരാത്തവരാണ് ഇനി ഫ്യൂച്ചറിലോട്ട് വരണ്ടാന്ന് ചിന്തിക്ക ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോമിയോ മരുന്ന് എടുത്ത് കഴിച്ചോട്ടോ. ഞാൻ ഈ ജോവാൻ്റെ കയ്യിൽ എങ്ങനെയാണ് വന്നതെന്നുള്ളത് കാണിച്ചു തരാം. ജോവാൻ്റെ കണ്ടോ, ജോവാൻ്റെ കയ്യിൽ ഇതാ ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കയ്യിലാണ് ഇവൻ്റെ കൈയിൻ്റെ ഈ ഒരു ഭാഗത്താണ്, നിങ്ങൾക്ക് കാണാവോന്ന് അറിയത്തില്ല, ചെറിയ ഇങ്ങനെ തടി ചെറിയ ബ്ലിസ്റ്റർ പോലെയാണ് ഇവനുള്ളത്. ഇവൻ്റെ ഈ ചുറ്റിനും പിന്നെ ഉള്ളത് വായ വായിൽ മൊത്തം പോയില്ലേ, ചൊടിയിലെങ്ങാണ്ടുണ്ടായിരുന്നല്ലേ? ആ വായില് മൊത്തം പോയി അവൻ്റെ വാ
വായിൽ പോ വായിൽ പോയിട്ടുള്ള വേദനയുണ്ട്.
അവൻ്റെ വായിൻ്റെ ഓൾമോസ്റ്റ് പോയി, ലിപ്പിലൊക്കെ ഉണ്ടായിരുന്നൊക്കെ പോയി. കൈയിൻ്റെയൊക്കെ ഇവിടെയാണ് അവന് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് വേറെ ദേഹത്തൊന്നും ജോവാനൊന്നും അധികം ഉണ്ടായിരുന്നില്ല. എന്തോ സഹാ ദൈവം സഹായിച്ച് അധികം ഒന്നും ദേഹത്തോട്ടൊന്നും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക തക്കാളിപ്പനിയുടെ കാര്യത്തിൽ. ഇതാണ് ഞാൻ പറയുന്നത്. എനിക്ക് എവിടെ നിന്നാണ് ഇവർക്ക് കിട്ടിയെന്ന് എനിക്ക് അറിയത്തില്ല. മിക്കവാറും സ്കൂളിൽ നിന്നാണ്, സ്കൂളിൽ പോയി വന്നപ്പോഴത്തേക്കോ അല്ലെങ്കിൽ എനിക്കറിയില്ല എന്താ പറയണ്ടേന്നുള്ളത്. എങ്ങനെയോ വന്നു. ഞങ്ങളെ സംബന്ധിച്ച് ശരിക്കും ഒരു ഷോക്കിംഗ് ആയിരുന്നു. പുറത്തൊന്നും പോയി കോണ്ടാക്ട് ചെയ്യാത്ത ജോഡിനാണല്ലോ വന്ന് പിടിച്ചതെന്നായിരുന്നു ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ജോ ജോവാനും കൂടെ വന്നപ്പോൾ പിന്നെ ജോവാനായിരുന്നു ഇതിൻ്റെ സഞ്ചാരവാഹകൻ എന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, ആരെങ്കിലും ഇപ്പം ഇതിൽ ഏത് വഴിയാണെങ്കിൽ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാതിരിപ്പിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ ഇത്രയും ദിവസം വീട്ടിൽ തന്നെ, സ്കൂളിൽ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരുത്തുക ചെയ്തത്. മറ്റു കുട്ടികൾക്കും കൂടെ വരരുതല്ലോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ പനിയോടുകൂടി വരുന്നവരും ഉണ്ട്, പനിയില്ലാണ്ട് വരുന്നവരും ഉണ്ട്. പക്ഷേ എങ്ങനെയായാലും വായിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറക്കാതിരിക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് ഡോക്ടർ പറയും നന്നായിട്ട് വെള്ളം കുടിപ്പിക്കണം എന്നാണ്. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേഹത്തുള്ള അണുക്കളൊക്കെ യൂറിനിലൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ നന്നായിട്ട് വെള്ളം കുടിപ്പിക്കാൻ പറയുന്നത്. അപ്പം നന്നായിട്ട് വെള്ളം മക്കൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് വെള്ളം കുടിപ്പിക്കുക. ഇനി ഇതുവരെ വരാത്തവരാണെന്നുണ്ടെങ്കിൽ ആ പ്രതിരോധ മരുന്നൊന്ന് വാങ്ങി കഴിച്ചോട്ടോ. വെറുതെ ഈ പാവം കുഞ്ഞുങ്ങളെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് തക്കാളിപ്പനിനെ പറ്റി പറയാനുള്ളത്. മാത്രമല്ല കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക കേട്ടോ, നിങ്ങൾ നിസ്സാരമാക്കി വിടരുത്. നമുക്ക് അടിച്ചു പൊളിക്കാലോ, എൻജോയ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളും കുടുങ്ങും, അവരും പാവങ്ങൾ കഷ്ടപ്പെടും. അതുകൊണ്ട് എവിടെയും പോവണ്ട, കുറച്ച് ദിവസം വീട്ടിൽ തന്നെ അടങ്ങിയിരിക്കട്ടെ. ഈ മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് കറങ്ങാനൊക്കെ പോകാം. ഓക്കെ, ടാറ്റാ.